അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇഞ്ചി വിളവെടുപ്പ് നടത്തുക. 100 സഞ്ചി ഇഞ്ചിയുണ്ട്. അപ്പോൾ അതിൽ ചാണകപ്പൊടിയിലിട്ട് നല്ലോണം ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ നമ്മൾ വിളവ് എങ്ങനെ നോക്കുക, നമുക്ക് വരി നമുക്ക് കാണാലോ. സഞ്ചിയിൽ ഇതൊരു പ്ലാസ്റ്റിക് സഞ്ചിയാണ്. ഇത് നമ്മളെങ്ങനെ വിളവെടുക്കുക നോക്കുക. ഇതാണ് നിങ്ങൾ ഭിത്തീൻ്റെ ഉള്ളിൽ കൂടി ഇതിപ്പോൾ കീറാണ്ടൊരു ജാതിയിൽ വയ്യൂല. ഇതുണ്ടെങ്കിൽ ഇതിപ്പോൾ സഞ്ചി ഇങ്ങ് എടുത്ത് ഇനി നമ്മൾ ഇനി ഇതും കൂടി വിളവെടുക്കും. നമുക്ക് ഈ മണ്ണ് നമുക്ക് ആദ്യം ഇതാക്കുക, ഇത് വിളവെടുക്കുക. ഇത് സഞ്ചി പൊട്ടിക്കാണ്ട് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കുക. നമ്മളിങ്ങനെ ഇങ്ങ് മുക്കുക. കണ്ടങ്ങൾ നല്ല ഇതാ കണ്ടങ്ങൾ നല്ല വിത്ത്, എന്താ വിത്ത്, നാടൻ ഇഞ്ചിൻ്റെ വിത്ത് കണ്ടങ്ങൾ. ഇനി നമ്മൾ വിളവെടുക്കുക. സഞ്ചിയിൽ അരിസഞ്ചിയിൽ ഇഞ്ചികൾ ഉണ്ടാക്കുക. നല്ലോണം വിത്തുകൾ നമുക്ക് നല്ലോണം കിട്ടും. നല്ല കായ് കണ്ടങ്ങൾ, ഓരോ അടല കണ്ടങ്ങൾ വലിയതാ. ഇങ്ങനത്തെ അടലകൾ നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്ക് സഞ്ചി നിറക്കുക. 100-100 എണ്ണത്തിൽ കിളക്ക് വേണ്ടിന്ന് ഇന്ന് ഫുള്ളായിട്ട് ഇഞ്ചി വിളവെടുപ്പാണ്. അപ്പോൾ നിങ്ങളും ചാണകപ്പൊടി ഇട്ട ചെറിയ ഓരോ ഒരു വിത്ത്, ഇങ്ങനത്തെ വിത്താണ് നമ്മൾ ഓരോ സഞ്ചിയിൽ നണ്ടിയത്. ഇതിപ്പോൾ ഒരു 5-8 സഞ്ചിയിലേക്ക് വിത്താക്കി എടുക്കാം നമുക്ക് ഈ ഒറ്റ ഒരു അടല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുക. വരി നമുക്ക് കാണാം. സഞ്ചിയിൽ എങ്ങനെ നോക്കാം. സഞ്ചിയിലെല്ലാം വിളവെടുക്കേണ്ടതാണ് കണ്ടങ്ങൾ. ഇതെല്ലാം വിളവെടുക്കേണ്ട. ഇപ്പോൾ ഈ സഞ്ചി ആ സഞ്ചി പാടിനങ്ങ് മോളോട്ട് വേറെ ഉണ്ട്. ഇത് നോക്കി നോക്കും നമ്മൾ. ഇതൊന്ന് വിളവെടുത്ത് നോക്കാം നമ്മൾ. നമ്മൾ പൊട്ടിപ്പോന്ന് അടിയിൽ നിന്ന്. ഇതെടുക്കുക. ഇല്ല നോക്കി നോക്കും നമ്മൾ. ഇത് നോക്കുക. ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വിത്ത് ഇങ്ങനെ ഇനി നമുക്ക് കിളക്കാവും നോക്കാം.
നല്ലോണം കൃഷി ഉണ്ടാക്കുക. നമുക്ക് അടിപൊളിയായിട്ട് കൃഷിയിൽ മുന്നേറ്റം നടത്തി ഇങ്ങ കേൾക്കണം. നല്ലോണം കൃഷിയിൽ ഒക്കാണ്ടില്ല, നല്ലോണം നമുക്ക് പണിയെടുത്താൽ നല്ലോണം പൊന്ന് വിളയിച്ചെടുക്കാം. അങ്ങനെ കളിക്കുന്നത് 10-100 സഞ്ചിയിൽ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ചാണകം കലക്കി പാരുകയും ചാണകപ്പൊടിയിലിടുകയും ചെയ്ത് അങ്ങക്ക് അതിമനോഹരമായിട്ട് നല്ലോണം വരുമാനം കിട്ടും. കിലോനിപ്പം നല്ല പൈസയാണ്. ഞാൻ വിത്തിന് എടുക്കാൻ തന്നെ ആൾക്കാർക്ക് കൊടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? 10 കിലോ ഇഞ്ചി വാങ്ങുക, സഞ്ചിയിൽ നടുക, ചട്ടിയിലെല്ലാം നടുക, പറമ്പിൽ കള്ളി എടുത്തിട്ട് നടുക, ചാണകം ഒഴിച്ചു കൊടുക്കുക. ഇന്ന് ഞങ്ങൾക്ക് നല്ല വരുമാനങ്ങൾ നേടി അതിമനോഹരമായിട്ട് നമുക്ക് ജീവിതം നല്ലോണം മുന്നോട്ട് കൊണ്ടുപോകുക, സന്തോഷവും ഐശ്വര്യം നിലനിർത്തി നല്ലോണം കൃഷി ചെയ്യുക. ഇതിനകത്ത് തന്നെ നമുക്ക് സന്തോഷങ്ങളാണ്. എല്ലാവരും കൃഷിയിലിറങ്ങി നല്ല മിടുക്കരായിട്ട് എല്ലാവരും കൃഷിയിലിറങ്ങിയിട്ട് കൃഷി ചെയ്യുക എല്ലാവരും.